നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് രാത്രി 10 മണി 7 മിനിറ്റ് PM-ന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ 5 രാശിക്കാർക്കാണ് നേട്ടങ്ങൾ. പക്ഷേ വ്യാഴം മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല, മറ്റ് ഗ്രഹങ്ങളുടെ പിന്തുണയും കൂടെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു നല്ല കാലം എന്ന് ഓരോ രാശിക്കാരെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ 5 രാശിക്കാരുടെ കാര്യം പറയുന്നു. വ്യാഴം ഈ ഒരു രാശി നിൽക്കുമ്പോൾ 2, 5, 7, 9, 11 ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് പരമാവധി അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. അപ്പോൾ അതിൽ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ, അതായത് പ്രത്യേകിച്ച് ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ഗ്രഹങ്ങളായ ശനി, വ്യാഴം, രാഹു, കേതു ഇവ നാലും എവിടെ നിൽക്കുന്നു, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിച്ച് ഫലം പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടി അനുകൂലമാവുകയും അതിൽ തന്നെ ഭാഗ്യങ്ങളുടെ ഉയർച്ചയും താഴ്ചയും ഒക്കെ പരിഗണിച്ചാണ് ഞങ്ങളിതിൽ പറയുന്നത്, കാര്യങ്ങൾ പറയുന്നത്. അതിൽ 5 രാശിക്കാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം വരുന്ന 2 രാശിക്കാരുണ്ട്. ആ 2 രാശിക്കാരും തമ്മിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുകയാണ്. അപ്പോൾ അഞ്ചാം സ്ഥാനം കിട്ടുന്ന രാശിക്കാരുടെ കാര്യം ആദ്യം പറയാം. ഒന്നാം സ്ഥാനം കിട്ടുന്ന 2 രാശിക്കാരുണ്ട്. ആ 2 രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന കാര്യം പറയാം. അതായത് ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ. ദക്ഷിണ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. അപ്പോൾ അഞ്ചാം സ്ഥാനം, അതായത് വ്യാഴം മാറുമ്പോൾ അഞ്ചാം സ്ഥാനം കിട്ടുന്ന ഭാഗ്യത്തിൻ്റെ ഒരു അളവിൽ അഞ്ചാം സ്ഥാനം കിട്ടുന്ന രാശി ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം പൂര ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് വ്യാഴം വരുന്നതെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ട്, കാര്യമായ സപ്പോർട്ട് ചിങ്ങം രാശിക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ പ്രധാനമായിട്ടും ശനി ഈ മെയ് 14-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ മാർച്ച് 29-ന് തന്നെ അഷ്ടമത്തിലേക്ക് വരുന്നു. അഷ്ടമ ശനിയാണ്. അതുകൂടാതെ ഈ മെയ് 14-ന്റെ കണക്കനുസരിച്ച് രാഹു അഷ്ടമത്തിലാണ്. മെയ് 18-ന് രാഹു ഇവർക്ക് ഏഴാമത്തെ രാശിയിലേക്ക് വരുന്നു. അത് കുറച്ച് ഭേദമാണ്. കാര്യം അഷ്ടമ ശനിയോടൊപ്പം തന്നെ അഷ്ടമ രാഹുവും കൂടാണ് മെയ് 18 വരെ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം വരുന്നെങ്കിൽ തന്നെ ഞങ്ങൾ ഭാഗ്യത്തിന്റെ ഒരു അളവിൽ ഞങ്ങൾ 5-ാം സ്ഥാനമാണ് ചിങ്ങം രാശിക്ക് നൽകുന്നത്. അപ്പോൾ ഇവർ അഷ്ടമശനിയും അഷ്ടമ രാഹു, അത് അതിന്റെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഇവർ ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ, അതായത് പാർവതി സമേതനായ ശിവപ്രതിഷ്ഠയുള്ള ശിവ ക്ഷേത്രത്തിൽ ഇവർ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനിക്ക് അർച്ചന നടത്തുക, മറ്റു വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ അയ്യപ്പനും അല്ലെങ്കിൽ ശാസ്താവിനും ശനിയാഴ്ച നീരാഞ്ജനം നടത്തുക, ശിവന് ജലധാര നടത്തുക. അതൊക്കെ പരിഹാരം എന്നുള്ള നിലയിൽ പറയാം. എങ്കിലും ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം വരുമ്പോൾ നിരവധി നേട്ടങ്ങളാണ് ഉള്ളത്. പക്ഷേ ആ ഭാഗ്യങ്ങൾ പൂർണ്ണമായ തോതിൽ ഇവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഞങ്ങൾ 5-ാം സ്ഥാനം നൽകുന്നത്. 4-ാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് ധനുരാശിക്കാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് 7-ാം ഭാവത്തിൽ ആണ് വ്യാഴം വരുന്നത്. അപ്പോൾ ദാമ്പത്യ വിജയം, ബന്ധങ്ങളിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാത്തരം ബന്ധങ്ങളും, സുഹൃത്ത് ബന്ധങ്ങൾ, ബിസിനസ് ബന്ധങ്ങൾ, വ്യാപാര ബന്ധങ്ങൾ, അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ പ്രണയ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഈ ബന്ധങ്ങളിൽ ഇവർക്ക് നേട്ടങ്ങൾ അനവധി ഉണ്ടാവും. പിന്നെ ഇവർക്ക് ശനി മാറുന്നത് നാലാം ഭാവത്തിലേക്കാണ്. അപ്പോൾ കണ്ടക ശനിയാണ്. അപ്പോൾ അങ്ങനൊരു കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇവർക്ക് നാലാം സ്ഥാനം നൽകുന്നത്. പിന്നെ മെയ് 18 തൊട്ട് ഇവർക്ക് ധനുരാശിക്ക് രാഹു അനുകൂലമായിട്ട് വരും, ഒരു 1.5 വർഷം. അപ്പോൾ അത് നേട്ടമാണ്. എങ്കിലും കണ്ടകശനിയാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ഫലങ്ങൾ കിട്ടുന്നത് ഒരു പരിധിവരെ ഇവർക്ക് കുറയും. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ അവർക്ക് നാലാം സ്ഥാനം നൽകിയത്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ദാമ്പത്യ ബന്ധം, പ്രണയബന്ധം, അതുപോലെ ബന്ധങ്ങളിൽ ആ ബന്ധങ്ങൾ വഴി ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. അതുപോലെ സമൂഹത്തിലെ ഉന്നതരുമായിട്ട് സൗഹൃദത്തിലേർപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ, ഒരുപാട് പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അത് ബന്ധുക്കൾ തന്നെ ഈ വിവാഹ ബന്ധങ്ങളൊക്കെ കൂടി, അതായത് ഇവരുടെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ വിവാഹം കഴിക്കുമ്പോൾ അങ്ങനെയുള്ള പുതിയ ബന്ധുക്കൾ, അങ്ങനെ നിരവധി രീതിയിൽ ഇവർക്ക് സൗഹൃദ ബന്ധങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും. അതുവഴി ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. ഇത് കൂടാതെ ഇവർക്ക് നേട്ടങ്ങൾ ഈ ശനിയും രാഹുവും ഒന്നും അനുകൂലമായിട്ട് നിൽക്കുന്നില്ല. കാരണം ഏഴര ശനിയാണ്. അതുപോലെ തന്നെ രാഹു ജന്മത്തിലും വരുന്നു. പക്ഷേ വ്യാഴം അനുകൂലമാണ്. പക്ഷേ വ്യാഴം മാത്രം അനുകൂലമായിട്ടും കാര്യമില്ല. അതിൻ്റെ പൂർണ്ണമായ തോതിൽ ഇവർക്ക് ഭാഗ്യം കിട്ടണമെങ്കിൽ ശനിയും രാഹുവൊക്കെ അനുകൂലമായിട്ട് വന്നെങ്കിലേ ഒക്കുകയുള്ളൂ. അതിവിടെ സാധിക്കുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ അവർക്ക് മൂന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് കുംഭം രാശിക്ക്. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് തുലാം രാശിയും ഇടവം രാശിയുമാണ്. അപ്പോൾ അവരുടെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ആദ്യം നമ്മൾ ഇടവം രാശിയുടെ കാര്യം ഒന്ന് നോക്കാം. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് മെയ് 14-ന് വ്യാഴം രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ ധനവരവ് അസാമാന്യമായിട്ടുണ്ടാവും പ്രധാനമായിട്ടും. കൂടാതെ തീർച്ചയായിട്ടും വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി നേട്ടങ്ങൾ, ദൈവാധീനം വർദ്ധിക്കും, ഭാഗ്യം വർദ്ധിക്കും, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. അതുപോലെ തന്നെ ശയനസുഖം, ഭക്ഷണസുഖം, വസ്ത്രലാഭം, ആഭരണലാഭം, വാഹനലാഭം, ഗൃഹലാഭം തുടങ്ങി പിന്നെ തീർച്ചയായിട്ടും ബന്ധങ്ങൾ വഴിയുള്ള നേട്ടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള നിരവധി നേട്ടങ്ങൾ വരുന്നതിന് പുറമെ ഇവർക്ക് ശനി മാർച്ച് 29-ാം തീയതി ആകുമ്പോൾ ലാഭസ്ഥാനത്തേക്ക് 11-ാം ഭാവത്തിലേക്ക് വരുന്നു. അത് കൂടാതെ ഇവർക്ക് മെയ് 18 വരെ രാഹു അനുകൂലമാണ്, 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ ഈ മെയ് 18 വരെ ഞങ്ങൾ ഒന്നാം സ്ഥാനം നൽകുന്നത് ഇടവൻ രാശിക്കാണെങ്കിലും ഇവർക്ക് മെയ് 18-ന് രാഹു മാറുന്നത് കർമ്മത്തിലേക്കാണ്. അപ്പോൾ അതവിടെ ആ ഭാഗ്യം ഇല്ലാതാവുന്നു. അപ്പോൾ മെയ് 18 വരെ ഒന്നാം സ്ഥാനം നമുക്ക് ഇടവൻ രാശിക്ക് നൽകാമെങ്കിലും മെയ് 18-ന് ശേഷം ഇവർക്ക് രാഹു അനുകൂലമല്ലാതാവുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ മെയ് 18-ന് ശേഷം ഇവർക്ക് രണ്ടാം സ്ഥാനമാണ് നൽകുന്നത്. മെയ് 18 വരെ ഒന്നാം സ്ഥാനം. ഓക്കെ. അപ്പോൾ ഈ തുലാം രാശിക്കാരുടെ കാര്യം നോക്കാം. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാനം 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിയുടെ കാര്യം വ്യത്യസ്തമാണ്. അതായത് അവർക്ക് ഈ മെയ് 14-ന് ഭാഗ്യസ്ഥാനത്തേക്ക് 9-ാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. ഈ വ്യാഴമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും നല്ല ഒരു സ്ഥാനമാണ്, ഭാഗ്യസ്ഥാനമാണ് 9-ാം ഭാവം. തുലാം രാശിക്ക് നേട്ടമുണ്ട്. അത് കൂടാതെ ശനി ഇവർക്ക് 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് വരുന്നു മാർച്ച് 29-ന്. അതുകൂടാതെ മെയ് 18 വരെ രാഹു ഇവർക്ക് 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം മെയ് 18-ന് ശേഷം ഇവർക്ക് രാഹു 5-ാം ഭാവത്തിലേക്ക് വരുന്നു. പക്ഷേ ആ സമയത്ത് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് കേതു. അപ്പോൾ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് കേതു നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് രാഹുവിനെ ദൃഷ്ടി ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനുശേഷവും തുലാം രാശിക്കാർക്ക് നമുക്ക് രാഹു അനുകൂലമായിട്ട് തന്നെ വിലയിരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മെയ് 18 വരെയും അതിനുശേഷവും നമുക്ക് ഒന്നാം സ്ഥാനം നമുക്ക് തുലാം രാശിക്കാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ മെയ് 18 വരെയും അതിനുശേഷവും ഒന്നാം സ്ഥാനത്തിന് അർഹരാവുന്നത് തുലാം രാശിക്കാരാണ്. അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ അവസാനം ഞങ്ങൾ പറയുന്നത് ഇതാണ്. ഇവിടെ സ്കോർ ചെയ്യുന്നത് മെയ് 18 വരെ ഇടവൻ രാശി സ്കോർ ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം തുലാം രാശിക്കാർ ഓവർടേക്ക് ചെയ്യുന്നു, ഒന്നാം സ്ഥാനത്ത് കയറുന്നു. അപ്പോൾ അതായത് 2025 മെയ് 14 തൊട്ട് ഏകദേശം 2026 മെയ് 14 വരെയുള്ള ഏകദേശം ഒരു വർഷക്കാലം ഇവർക്ക്, തുലാം രാശിക്കാർക്ക് രാഹു, കേതു, ശനി, വ്യാഴം ഈ ദീർഘകാലം ഒരേ രാശി നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് ഒരേ സമയം വരുന്നത് തുലാം രാശിക്കാർക്കാണ്. അപ്പോൾ അങ്ങനെ ഈ വരുന്ന വർഷം, അതായത് 2025 മെയ് 14 തൊട്ട് 2026 മെയ് 14 വരെയുള്ള ആ ഒരു വർഷക്കാലം 365 ദിവസം തുലാം രാശിക്കാർ അസാമാന്യമായിട്ടുള്ള നേട്ടങ്ങൾ, അതായത് ഘനഗംഭീരമായ നേട്ടങ്ങൾ കൊയ്യാൻ പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള രാശിക്കാരുടെ കാര്യം ഞങ്ങൾ പറയുന്നില്ല, അതിവിടെ ഈ വീഡിയോയിൽ പറയുന്നില്ല. എങ്കിലും ദിനഫലങ്ങളിൽ ഞങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇടുന്ന ദിനഫലങ്ങളിൽ അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുകൊള്ളാം. എന്തായാലും വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.